മന്ത്രി MB Rajesh social മീഡിയയിൽ പങ്കുവച്ച ഒരു ദൃശ്യമാണ്. രണ്ട് കുട്ടികളുടെ ദൃശ്യം, വീട്ടിൽ പോയി അവരെ സന്ദർശിക്കുന്നതിൻ്റെ ദൃശ്യം. അതിനെ സംബന്ധിച്ച് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അത് വായിക്കുമ്പോഴാണ് ആ കുട്ടികൾ എത്രമാത്രം അഭിമാനമാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയ സ്വർണം അത് തിരികെ കൊടുത്ത് സത്യസന്ധത കാട്ടിയവർ. ഒന്നും രണ്ടും പവനല്ല, 5 പവനാണ് ഈ മിടുക്കർ പാർക്കിൽ നിന്ന് കിട്ടിയത് പോലീസിനെ കൊണ്ട് ചെന്ന് ഏൽപ്പിച്ചത്. കളഞ്ഞു കിട്ടിയവർ അത് ഉടമയ്ക്ക് തിരിച്ചു നൽകി മാതൃക കാട്ടിയവർ. ദേ ആ ദൃശ്യം കണ്ടില്ലേ? അഭിനന്ദിക്കണ്ടേ? ഉറപ്പായിട്ടും അഭിനന്ദിക്കേണ്ട കുട്ടികളാണ്. നമ്മുടെ നാട്ടിലെ വളർന്നു വരുന്ന കുട്ടികൾക്ക് പ്രചോദനമാണവർ. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ള രണ്ട് കുരുന്നുകളാണ്. അവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പോയി അഭിനന്ദിച്ച ശേഷം മന്ത്രി MB Rajesh ദേ ഇങ്ങനെ കുറിച്ചു. തങ്കക്കുടങ്ങളാണ് ഈ രണ്ട് കുരുന്നുകൾ. അവരുടെ സ്വർണ്ണത്തിളക്കമുള്ള സത്യസന്ധത ലോകത്തെ അറിയിക്കാൻ അഭിമാനവും സന്തോഷവുമുണ്ട്. തൃത്താല വെള്ളിയാങ്കല്ല് പാർക്കിൽ നിന്ന് കളഞ്ഞു കിട്ടിയ 5 പവന്റെ സ്വർണ്ണാഭരണമാണ് സഹോദരങ്ങളായ ഈ കൊച്ചു മിടുക്കർ പോലീസിനെ ഏൽപ്പിച്ചത്. യഥാർത്ഥ ഉടമകൾക്ക് പോലീസ് ആഭരണം കൈമാറുകയും ചെയ്തു. ശ്രീന്ദയെയും അഭിഷേകിനെയും അഭിനന്ദിക്കാൻ വീട്ടിലെത്തിയപ്പോൾ അമ്പരന്ന് പോയി. പണി പൂർത്തിയാകാത്ത ഒരു കൊച്ചു വീട്, ജീവിത പ്രാരാബ്ദങ്ങൾ അത്രയും തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷം. ആ തേക്കാത്ത ചുമരുകളിലുള്ള കൊച്ചു വീടിൻ്റെ കോലായിലിരുന്ന് അഭിഷേകും ശ്രീനന്ദയും നിഷ്കളങ്കമായി നോക്കി. ഞങ്ങളൊരു വലിയ കാര്യവും ചെയ്തിട്ടില്ലല്ലോ എന്ന മട്ടിൽ. ഈ പ്രാരാബ്ധങ്ങളുടെയൊക്കെ നടുവിൽ സത്യം കൈവിടാത്തവരായി മക്കളെ വളർത്തിയ അമ്മ രമ്യയ്ക്കും അവരെ ഓർത്ത് അങ്ങേയറ്റം അഭിമാനിക്കാം. ഭർത്താവിൻ്റെ വിയോഗത്തിന് ശേഷവും കഷ്ടപ്പാടുകളിൽ മക്കളെ നേർവഴിക്ക് വളർത്തിയ രമ്യയും നമ്മുടെ അഭിനന്ദനം അർഹിക്കുന്നു. കുളമുക്ക് ഏഴിക്കോട്ട് പറമ്പിൽ പരേതനായ പ്രസാദിൻ്റെയും രമ്യയുടെയും മക്കളാണ് ഇരുവരും. ശ്രീനന്ദ പരുതൂർ ഹൈസ്കൂളിൽ 10ാം ക്ലാസ്സിലും അഭിഷേക് ഇതേ സ്കൂളിൽ 6ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. ഈ രണ്ടു പേർക്കും ഹൃദയം നിറഞ്ഞ വാത്സല്യവും അഭിനന്ദനവും. ഇതാണ് മന്ത്രിയുടെ പോസ്റ്റ്. വളരെ ഹൃദ്യമായ വാക്കുകൾ. ഒരുപക്ഷെ ജനപ്രതിനിധികളുടെ പ്രൊഫൈലുകളിൽ നമ്മൾ ഇത്തരം വാർത്തകൾ മുമ്പ് കണ്ടിട്ടുണ്ടാകില്ല. മന്ത്രി MB Rajesh ഇത്തരമൊരു പ്രവർത്തനം ചെയ്ത കുട്ടികളെ മാതൃകാപരമായി അഭിനന്ദിക്കാൻ തയ്യാറായത് ഒരുപക്ഷെ നമ്മുടെ നാടിന് ഒരു മികച്ച സന്ദേശം നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. 5 പവൻ കളഞ്ഞു കിട്ടിയതിന് ശേഷവും ദാരിദ്ര്യത്തിൽ വളരുന്ന കുട്ടികൾ, ഇല്ലായ്മയിൽ വളരുന്ന കുട്ടികൾ, അവർ അത് സത്യസന്ധമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഏൽപ്പിക്കാൻ കാണിച്ച ആ വിശാല മനസ്കത, അത് തന്നെയാണ് ഓരോ വ്യക്തികളിലും ഉണ്ടാകേണ്ടത്, ഓരോ കുരുന്നുകളിലും നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. തികച്ചും മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ.